Celebrating 50 years. Majestic Jewellers.
Tirur നഗരത്തിലെ റോഡുകളുടെ തകർച്ചയ്ക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണാത്തതിൽ പ്രതിഷേധം. തിരൂരിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കിലേക്ക്. ഫെബ്രുവരി 1-ന് സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ബസ് സ്റ്റാൻഡിൽ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സിലെ തൊഴിലാളികളും പണിമുടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. malappuram റോഡ്, തിരൂർ നഗരത്തിലെ റോഡുകൾ, തിരൂർ ഏഴൂർ റോഡ് അടക്കമുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക, തിരൂർ നഗരത്തിലെ തലതിരിഞ്ഞ ട്രാഫിക് പരിഷ്കരണം ഒഴിവാക്കുക, തിരൂർ ഏഴൂർ റോഡ് ഗതാഗത തടസ്സം രൂക്ഷമായ സാഹചര്യത്തിലും പാർക്കിംഗിന്റെ പേരിൽ നടപ്പാത അപകടകരമായ വിധം നിർമ്മിച്ചത് പൊളിച്ചൊഴിവാക്കുക, അനധികൃതമായി RTO ഓഫീസുകളിൽ നിന്നും കൊടുക്കുന്ന വിദ്യാർത്ഥി കൺസെഷൻ നിർത്തൽ ചെയ്ത് അർഹരായ വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരൂരിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്.
ഫെബ്രുവരി 1-ാം തീയതി തിരൂർ താലൂക്കിലെ തിരൂരിൽ നിന്നും തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന മുഴുവൻ ബസ്സുകളും ബസ്സിലെ തൊഴിലാളികൾ ബസ് സർവീസ് നടത്താതെ പണിമുടക്കുകയാണ്. തിരൂരിലേക്ക് വരുന്ന പല പ്രദേശങ്ങളിലുമുള്ള റോഡുകളുടെ ഏറ്റവും ശോചനീയമായ അവസ്ഥ, പൂർണ്ണമായിട്ടും ബസ് സർവീസ് നടത്താൻ കഴിയാത്ത രൂപത്തിലുള്ള ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന റോഡുകൾ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും, അതുപോലെ തിരൂരിലെ ജോയിൻ്റ് RTO സംവിധാനം, മോട്ടോർ MVD സംവിധാനം, ഈ സംവിധാനം പൂർണ്ണമായും മറ്റൊരു തരത്തിലേക്ക്, എന്നുവെച്ചാൽ ഒരു സ്വകാര്യ സ്ഥാപനം നടക്കുന്നത് പോലെ പ്രവർത്തിച്ചു കൊണ്ടുപോവുകയാണ്. പല അനധികൃത വിദ്യാലയങ്ങൾക്കും അനധികൃതമായ രൂപത്തിൽ കൺസെഷൻ കാർഡ് നൽകിക്കൊണ്ട് എന്ന് പറയുമ്പോൾ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത് ഒന്നോ രണ്ടോ മണിക്കൂറിന് ഏതെങ്കിലും സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്ന ആളുകൾക്ക് പോലും തിരൂരിൽ നിന്ന് കൺസെഷൻ കാർഡ് അനുവദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതിനാൽ പാവപ്പെട്ട കൺസെഷൻ കൊടുക്കേണ്ടി വരുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് ഈ രൂപത്തിലുള്ള അനധികൃത കൺസെഷൻ കാർഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യാത്രാ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
തിരൂർ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി സ്ഥിരം സംവിധാനത്തോടുകൂടി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ബസ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഉന്നയിക്കുന്നത് 5 വിഷയങ്ങളാണ്. അതിലൊന്ന് ബസ് സ്റ്റാൻഡിനകത്തുള്ള മൂത്രപ്പുരയാണ്. ഈ മൂത്രപ്പുരയുടെ വിഷയം ബസ് തൊഴിലാളികളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമായിട്ടല്ല ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിലുപരി ഏറ്റവും കൂടുതൽ ഇത് പ്രയാസപ്പെടുന്നത് സ്ത്രീകളെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മ പെങ്ങന്മാരും വിദ്യാർത്ഥികളായിട്ടുള്ള അവർക്ക് മൂത്രമൊഴിക്കാൻ പോലും സംവിധാനമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അത് ദിനേനം ഞങ്ങൾ കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. ഒരുപക്ഷെ തിരൂരിലെ പല പൗരപ്രമുഖന്മാരും അതുപോലെ തന്നെ പല യുവജന സംഘടനകളും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളും വ്യാപാരികളെല്ലാവരും ഈ ഒരു വിഷയത്തിന് വേണ്ടി ഇന്ന് വരെ ഒരക്ഷരം പോലും ഉരിയാടാൻ തയ്യാറായിട്ടില്ല. പക്ഷേ തിരൂരിനെ ഇന്ന് ഏറ്റവും വലിയൊരു പ്രയാസം അനുഭവിക്കുന്നൊരു പ്രയാസം, സ്ത്രീകൾക്ക് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത ഒരു ദയനീയ അവസ്ഥയാണ് ഇന്ന് തിരൂരിലുള്ളത്. ഇതും അതുപോലെ തന്നെ റാഫി പറഞ്ഞ മാതിരി താഴെപ്പാലത്തെ ട്രാഫിക് സിസ്റ്റം, വളാഞ്ചേരി റോഡ്, അതുപോലെ തന്നെ MVDയുടെ തൊഴിലാളി വിരുദ്ധ സമീപനം, ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഒന്നാം തീയതി പണിമുടക്കുന്നത്. ഈ പണിമുടക്കിൽ മുഴുവൻ ജനങ്ങളും യാത്രക്കാരും അതുപോലെ തന്നെ മീഡിയകളും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് നൽകണം. ഇത് തൊഴിലാളിയുടെ മാത്രം വിഷയമല്ല, ഇത് ഒരു പൊതുസമൂഹത്തിൻ്റെ വിഷയമായിട്ടാണ് ഞങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾ ഈ തൊഴിൽ മേഖലയിലുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ സമരം ആരംഭിക്കുന്നത്. നവംബർ 1-ന്, ഫെബ്രുവരി 1-ന് ഈ നടത്തുന്ന സമരത്തിന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാത്ത ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നതെങ്കിൽ മാർച്ച് 1 മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് ഇപ്പോൾ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്.